നല്ല കോഫി ബ്രൗൺ കളറുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് ഇതായി കാണുന്ന ത്രെഡ് വർക്കുണ്ട്. സാരി ഫുള്ള് സിംഗിൾ കളറാണ് സാരി. ലൈൻ ലൈനായിട്ടുള്ള വർക്കുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് വരുന്ന റണ്ണിങ് ബ്ലൗസാണ്. പക്ഷേ മുന്താണിയുടെ ആ ഡിസൈൻ ഉണ്ട്, ജേക്കോഡാണ്. ഇതാ ഇതാണ് ബ്ലൗസ്. നമുക്കിത് വേണമെങ്കിൽ ഈ ബ്ലൗസ് ഇടാതെ കോൺട്രാസ്റ്റായിട്ട് വേറെ ഏത് കളർ വേണോ ബ്ലൗസ് ഇടാം. ഗ്രീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളൊരു പട്ടുസാരിയാണിത്. നല്ല വൈൻ കളറുള്ള ഒരു പുതിയ മോഡൽ പട്ടുസാരിയാണത്. കണ്ടില്ലേ, സാരി ഫുള്ള് ഇതായി കാണുന്ന സിൽവറിൻ്റെ വർക്കുണ്ട്. സിൽവറിൻ്റെ വർക്കുണ്ട്, ലൈൻ ലൈനായിട്ടുള്ള വർക്ക്. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. നല്ല പുതിയ മോഡൽ, ലേറ്റസ്റ്റ് മോഡലുള്ളൊരു പട്ടാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഈ സിൽവറിൻ്റെ ഈ ലൈൻ ലൈനായിട്ടുള്ള വർക്കുണ്ട്. നല്ല സാരിയാണത്. നല്ല കളറാണ്, വൈൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ഒനിയൻ പിങ്ക് കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് ഈ കാണുന്ന ഗോൾഡിൻ്റെ ഈ വർക്ക്, ബോഡി ഫുള്ളുണ്ട്, ലൈൻ ലൈനായിട്ടുള്ള വർക്കാണ്. അതുപോലെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബ്ലൗസ് ജേക്കോഡാണ്, ഡിസൈനുണ്ട് ബ്ലൗസിൽ. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഈ ഡിസൈനുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളൊരു പട്ട് സാരിയാണത്. ഈ മോഡൽ പട്ടിന് എനിക്ക് നല്ല ഓഫറാണ്. അതാണ് വീണ്ടും വീണ്ടും കളക്ഷൻ ഇങ്ങനെ വന്നിട്ടേ ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല ചില്ലി റെഡ് കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് ഗോൾഡിൻ്റെ ലൈൻ ലൈനായിട്ടുള്ള വർക്കുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീനാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബ്ലൗസ് എന്നൊരു ജാക്കോഡ് ബ്ലൗസാണ്. മുന്താണിയുടെ സെയിം ഡിസൈനും സെയിം കളറും. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള ഒരു പട്ട് സാരിയാണിത്. നല്ല സാരിയാണ്. ഒത്തിരി ഓഫറുണ്ട് എനിക്ക് ഈ സാരിക്ക്. അതാണ് വീണ്ടും വീണ്ടും കളക്ഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല മിഡ് നൈറ്റ് പർപ്പിൾ കളറിലുള്ള ഒരു ലേറ്റസ്റ്റ് മോഡൽ സിൽക്ക് സാരിയാണത്. കണ്ടില്ലേ, ബോഡി ഫുള്ള് ലൈൻ ലൈനായിട്ടുള്ള വർക്കുണ്ട് കോപ്പറിൻ്റെ.
നമുക്കെൻ്റെ മുന്താണിയും ബ്ലൗസും വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീനാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി ഇതായി കാണുന്ന ഗ്രീനാണ് മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബ്ലൗസ് വന്നിട്ട് ജേക്കോഡ് ബ്ലൗസാണ്. ഇതൊക്കെ ഗോൾഡിൻ്റെ ഡിസൈൻ, ഈ ലൈൻ ലൈനായിട്ടുള്ള വർക്ക് സാരി ഫുള്ളുണ്ട്. മിഡ് നൈറ്റ് പർപ്പിളാണ് കളർ. നല്ല കളർ കോമ്പിനേഷനാണത്. കണ്ടില്ലേ, ഈ ലൈൻ ലൈനായിട്ടുള്ള വർക്കുണ്ട്. അതുപോലെ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു സിൽക്കാണ്. നല്ല പീച്ച് പിങ്ക് കളറിലുള്ള ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു സിൽക്ക് സാരിയാണിത്. കളർ വന്നിട്ട് പീച്ച് പിങ്ക്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന പിസ്ത ഗ്രീനാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഈ ഗോൾഡിൻ്റെ ലൈൻ ലൈൻ വർക്കുണ്ട്, പക്ഷെ നമുക്കത് കാണാൻ പറ്റുന്നില്ല. പീച്ച് പിങ്കാണ് ബോഡിയുടെ കളറ്. മുന്താണിയുടെ കളർ വന്നിട്ട് പിസ്ത പിസ്ത ഗ്രീൻ. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല റോസ് വുഡ് കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളൊരു പട്ട് സാരിയാണ്. അതിലിതായി കാണുന്ന ഗോൾഡിൻ്റെ ലൈൻ ലൈൻ വർക്ക് സാരി ഫുള്ളുണ്ട്. മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇതിൽ ജേക്കോഡാണ് ബ്ലൗസ്. ഇതാ ഇതാണ് ബ്ലൗസ്. സാരി ഫുള്ള് ഗോൾഡിൻ്റെ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. ആ ഫുള്ളുണ്ട്, ഈ ഡിസൈൻ ഫുള്ളുണ്ട് ഇങ്ങനെ. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല ബ്രിഞ്ചാൾ കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് തൈ കാണുന്ന വർക്ക് ഫുള്ളുണ്ട്. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇത് ബ്ലൗസ് വരുന്നത് ഈ കാണുന്നതാണ്. ഇതാണ് ബ്ലൗസ്. റണ്ണിങ് ലൈൻ ഇതാ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ് ഇതിൻ്റെ ബ്ലൗസ്. ഈ കാണുന്നതാണ് ബ്ലൗസ്. നമുക്കിതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ വേറെ ബ്ലൗസ് ഇടാം, പക്ഷേ ഇതിലിപ്പോൾ റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ്. ഇത് നല്ല ഡാർക്ക് ബ്ലൂ കളറുള്ള ഒരു പുതിയ മോഡൽ പട്ടാണത്. ബ്ലാക്ക് കളർന്ന ഡാർക്ക് ബ്ലൂ ആണ്. സിംഗിൾ കളറാണ് സാരി. ഈ കാണുന്ന ത്രെഡ് വർക്കാണ്. ഈ കാണുന്ന ഡിസൈൻ ത്രെഡിൻ്റെ ഡിസൈനാണ്. സാരി ഫുള്ള് ഇതായി ഡിസൈൻ ഇങ്ങനെ ഉണ്ട്. അതുപോലെ ഇതിൽ നമുക്ക് ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ്. ഈ കാണുന്നതാണ് ബ്ലൗസ്. ബ്ലൗസിലും ഡിസൈനുണ്ട്. നമുക്കിതിപ്പോൾ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഏതെങ്കിലും ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ടിട്ട് ഇതാ ഈ കളർ, ഇതാ ഈ കാണുന്ന ഒലിവ് ഗ്രീൻ്റെ ഈ ബ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും സാരിക്ക്. പുതിയ മോഡൽ പട്ടാണിത്. കണ്ടില്ലേ, ഈ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.
നല്ല കോണല്ലോ കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണത്. സാരിയിൽ ഫുള്ള് ഇതായി കാണുന്ന ത്രെഡ് വർക്ക് സാരി ഫുള്ളുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ബിസ്ക്കറ്റിൻ്റെ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇതാണ് ബ്ലൗസ്. നല്ല കളർ കോമ്പിനേഷനാണ്. സാരി ഫുള്ള് ഇതായി കാണുന്ന വർക്ക് സാരി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. പുതിയ മോഡൽ പട്ടാണത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്രിഞ്ചാൾ കളറിലുള്ള ഒരു ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു സിൽക്ക് സാരിയാണത്. സാരി ഫുള്ള് ഇതായി കാണുന്ന വർക്ക് സാരി ഫുള്ളുണ്ട്. ലൈൻ വർക്കാണ്. ഇതുപോലെ സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് ഇതായി കാണുന്നതാണ് ബ്ലൗസ്. കുഞ്ചലം കെട്ടാനുള്ള സ്ഥലം വിട്ടിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസാണ് ഇതിൽ വരുന്നത്. ഫുള്ള് ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. കോൺട്രാസ്റ്റായിട്ട് ഗ്രീൻ കളർ ബ്ലൗസ് ഇട്ടാലൊക്കെ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നല്ല ബ്രിഞ്ചാൾ കളറുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു പട്ട് സാരിയാണ്. കളർ വന്നിട്ട് ബ്രിഞ്ചാൾ കളറാണ്. സാരി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഇതിൻ്റെ ഗോൾഡിൻ്റെ ലൈൻ വർക്ക് ഫുള്ളുണ്ട്. നമുക്കിതിൻ്റെ മുന്താണി വരുന്നതായി കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. നല്ല ഗ്രീൻ കളറാണ്. ഇത് ബ്ലൗസ്, മുന്താണിയുടെ same colour blouse. Sari full ഇതായി ഗോൾഡിൻ്റെ ലൈൻ ലൈനായിട്ടുള്ള വർക്കുണ്ട്. പുതിയ മോഡൽ പട്ട് സാരിയാണിത്. നല്ല ഒതുങ്ങുന്ന ഒരു സാരിയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്.